ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഫോർട്ട് വൈപ്പിൻ ബീച്ചിലാണ്. ഇതുണ്ട്, ഇവിടെ വന്നാലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചീനവലകൾ കാണാം കണ്ടോ. അതുപോലെ തന്നെ ഈ ചീനവലകളിൽ നിന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇവിടെ ഇത് കപ്പൽച്ചാല ആയതുകൊണ്ടിട്ട് ഷിപ്പുകളൊക്കെ പാസ് ചെയ്ത് പോകുന്നത് കാണാൻ പറ്റും. ഇപ്പം നല്ല ചുട്ട് പൊള്ളുന്ന വെയിലത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം തന്നെ വരുമ്പോ തന്നെ എനിക്ക് കാണാം സ്കൂളൊക്കെ തുറന്നു സ്കൂളൊക്കെ ഇല്ലേ. അതുപോലെ ദൂരത്തു നിന്നൊക്കെ വന്നവർക്കാണെങ്കിൽ ദേ ഇവിടെ ഹോം സ്റ്റേ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നതാണ് ഹോം സ്റ്റേ. ബീച്ചിന്റെ സൈഡിലായിട്ട് തന്നെ ഇങ്ങനെ ഒരു വാക്ക് വേ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇത് കണ്ടോ, ചെറിയൊരു ഗ്രൗണ്ട് പോലെ നമുക്ക് കളിക്കാൻ പറ്റിയൊരു ഗ്രൗണ്ട്, ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ട് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു സ്പേസ്. പിന്നെ ഈ ചീനവല, ഓരോ ചീനവലയിലൊക്കെ നമുക്കുണ്ട് ഇതുപോലെ ഒരു പാലം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിൽ കൂടി ഇങ്ങനെ നടന്ന് പോകാൻ പറ്റും. ഇതുണ്ട് ബീച്ചിന്റെ ഏകദേശം നമുക്ക് ഈ ചീനവലയുടെ ഉള്ളിലേക്ക് കയറി നോക്കിയാലോ. ഇതുണ്ട്, ഇപ്പൊ നമ്മൾ ചീനവലയുടെ ആ ഒരു ഉള്ളിലെത്തിട്ടോ. ഇവിടെ ഇങ്ങനെ ഓരോ ഒരു ഷെഡ് പോലെ കെട്ടിയിട്ട് കണ്ടോ, നമ്മൾ എൻഡിങ്ങിലെത്തി, ചീനവലയുടെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ദാ ഇവിടെ ഒരു ചേട്ടൻ വലയിടുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കിയാലോ. ഇതാ ഇത് നമ്മുടെ കൊച്ചി കായലും കടലും കൂടി സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം കായലിന്റെ ഭാഗത്തു നിന്നാണ്. ഇതിപ്പോ നമ്മൾ അഴിമുഖത്തെത്തി. ഇവിടെ നോക്കുമ്പോൾ നമ്മൾ LNG കാണാൻ പറ്റും.
ഇനി ഇവിടെ സൈഡിലായിട്ട് ഇതാ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്ക് പോലത്തെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മനോഹരമായ ഒരുപാട് ബീച്ചുകൾ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഓരോ വീഡിയോസിലായിട്ട് നമുക്കത് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.